ആർട്ടിഫിഷ്യൽ കളറൊന്നും ചേർക്കാതെ തന്നെ റെസ്റ്റോറൻറ്റിലെ അതേ പെർഫെക്ഷനിലും ടേസ്റ്റിലും വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഗോബി മഞ്ചൂരിയൻ്റെ റെസിപ്പിയുമായാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഒരുവിധം എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വെജിറ്റേറിയൻ ഡിഷാണിത്. അപ്പോൾ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ ചാനലിൽ ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനു വേണ്ടി ആദ്യം നമുക്ക് വേണ്ടത് ഗോബി, അതായത് കോളിഫ്ലവർ ആണ്. ഞാനൊരു ചെറിയ കോളിഫ്ലവർ ആണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഫ്ലോററ്റ്സ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഇത്രയെങ്കിലും വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കണം, എങ്കിലേ നമ്മളിത് ഫ്രൈ ചെയ്തിട്ട് സോസിൽ മിക്സ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് പൊട്ടാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. നമ്മളെപ്പോഴും കോളിഫ്ലവർ വാങ്ങുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ളത് വാങ്ങാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ കോളിഫ്ലവറിൽ നല്ലപോലെ അണുക്കളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് പലരും പല മെത്തേഡുകളാണ് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തിളച്ച വെള്ളത്തിൽ കുറച്ച് ഉപ്പും അതേപോലെ തന്നെ ഒരു 1-2 ടേബിൾ സ്പൂണ് വിനിഗറും ഒഴിച്ചിട്ട്, അതായത് സുർക്ക ഒഴിച്ചിട്ട് അതിൽ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അരമണിക്കൂർ അങ്ങനെ ഇട്ട് വെച്ചതിന് ശേഷം 2-3 തവണ നല്ലതുപോലെ കഴുകിയിട്ട് വെള്ളം കളഞ്ഞെടുത്താൽ മതി. മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ചിലർ കഴുകാറുണ്ട്, പക്ഷേ Gobi manchurian തയ്യാറാക്കുമ്പോൾ ഈ ഒരു രീതിയിൽ കഴുകിയെടുത്താൽ മതി. എങ്കിലേ നമുക്ക് കറക്റ്റായിട്ടുള്ള വൈറ്റ് കളർ കിട്ടുകയുള്ളൂ. ഇനി നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് അര കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1/4 കപ്പ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. നമ്മൾ എത്രയാണോ മൈദ എടുക്കുന്നത് അതിൻ്റെ നേർ പകുതി കോൺഫ്ലവർ എടുക്കുക. ഇനി നമ്മളിതിലേക്ക് 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിട്ടുള്ളത്. ഇതാവുമ്പോൾ നമ്മൾ എക്സ്ട്രാ കളറുകളൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ ചേർത്ത് കഴിഞ്ഞാൽ അത്യാവശ്യം കളറും കിട്ടും, നല്ല എരിവും ഉണ്ടാവും. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് സോയാ സോസ് ആണ്. 1.5 ടീസ്പൂണോളം സോയാ സോസ് ചേർത്ത് കൊടുക്കാം. സോയാ സോസിൽ അത്യാവശ്യം ഉപ്പുണ്ടാവും, അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് 1/2 ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിത് ബാറ്റർ തയ്യാറാക്കി നോക്കിയതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് ബാക്കിയുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ആദ്യം നമ്മൾ എല്ലാം കൂടെ ഒന്ന് ഡ്രൈ ആയിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. എന്നിട്ട് ആവശ്യമാണെങ്കിൽ വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. ഒരുമിച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ബാറ്റർ ലൂസായി പോകാനുള്ള സാധ്യതയുണ്ട്. ബാറ്റർ ലൂസായി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടിങ് കിട്ടുകയില്ല. അപ്പോൾ ബാറ്റർ തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അത്യാവശ്യം ഒരു കട്ടിയുള്ള രീതിയിൽ തന്നെ കട്ടയില്ലാതെ നല്ലൊരു ബാറ്റർ റെഡിയാക്കി എടുക്കണം.
ബാറ്റർ റെഡിയാക്കാനായിട്ട് സാധാരണ വെള്ളം തന്നെയാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്, ചൂടുവെള്ളമൊന്നുമല്ല. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലുള്ള ഒരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. അതായത് കോളിഫ്ലവർ മുക്കിയാൽ ഇതിൽ മുങ്ങുന്ന രീതിയിലുള്ളൊരു, അതായത് കോളിഫ്ലവറിൻ്റെ കഷ്ണത്തിൽ പിടിക്കുന്ന രീതിയിലുള്ളൊരു കട്ടിയാണ് ബാറ്ററിന് വേണ്ടത്. അപ്പം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കോളിഫ്ലവർ മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ നമ്മൾ കൈവച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നമുക്കിതേപോലെ കുഴച്ച് വെച്ചിട്ട് അങ്ങനെ തന്നെ എടുത്തിട്ട് ഫ്രൈ ചെയ്യുകയും ചെയ്യാം. അതല്ല എങ്കിൽ നമ്മൾ പഴമൊക്കെ പൊരിക്കുന്ന രീതിയിൽ ഓരോ ഫ്ലോററ്റ്സ് എടുത്തിട്ട് ബാറ്ററിൽ മുക്കിയിട്ട് ഓരോന്നോരോന്നായിട്ട് എണ്ണയിലേക്കിട്ടും ഫ്രൈ ചെയ്യാം കേട്ടോ. ഇനി നമ്മളിത് ഉടനെ തന്നെ ചൂടായൊരു എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ചൂടിൽ ഓയിൽ വെക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ ഉൾവശവും കൂടെ വെന്ത് വരണം, പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടും കിട്ടണം. അപ്പോൾ എണ്ണ ഒരു മീഡിയം ചൂടിലാവുമ്പോൾ മാത്രമേ നമുക്കിത് കറക്റ്റായിട്ടുള്ള രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുകയുള്ളൂ. പിന്നെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ കോളിഫ്ലവർ ബാറ്ററിൽ മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട ഉടനെ തന്നെ സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കരുത്. അങ്ങനെ നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ നമ്മൾ ഇളക്കുന്ന സ്പൂണിൽ സ്റ്റിക്ക് ചെയ്തിട്ട് ആ കോട്ടിങ് മൊത്തത്തിൽ സ്പൂണിൻ്റെ കൂടെ തന്നെ ഇങ്ങ് പോരും. നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടുകയില്ല, കോട്ടിംഗ് ഒന്നും ഇല്ലാതെ ആയിരിക്കും ഫ്രൈ ആവുന്നത്. അതുകൊണ്ട് നമ്മളിത് എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞാൽ മാത്രം സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇതേപോലെ നമ്മൾ സ്പൂൺ വെച്ചിട്ട് സെപ്പറേറ്റ് ആക്കി കൊടുക്കണം, അല്ലെങ്കിൽ എല്ലാം കൂടെ ഒട്ടിപ്പിടിച്ച രീതിയിലാണ് ഫ്രൈ ആയിട്ട് വരിക. പെട്ടെന്ന് തന്നെ അങ്ങ് സെപ്പറേറ്റ് ആക്കി കൊടുക്കണം. ഇതേപോലെ നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലതുപോലെ മീഡിയം തീയിൽ ഫ്രൈ ചെയ്തെടുക്കണം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നല്ലതുപോലെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതേപോലെ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ബാക്കിയുള്ള കോളിഫ്ലവർ കൂടെ പൊരിച്ചെടുക്കണം. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഫ്രൈ ചെയ്യരുത് കേട്ടോ. കുറച്ച് കുറച്ചായിട്ടിട്ട് ഫ്രൈ ചെയ്യണം, എങ്കിലേ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഞാനിവിടെ എല്ലാം ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല കോട്ടിങ്ങോട് കൂടി നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതിലേക്കുള്ള സോസ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു വൈഡായിട്ടുള്ള പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായിട്ട് വരുമ്പോൾ 1 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂണ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും 1 ടീസ്പൂൺ ഇഞ്ചിയാണ് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നല്ലതുപോലെ ഓയിലിൽ കിടന്നിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് സ്പ്രിങ് ഓനിയനാണ്. സ്പ്രിങ് ഓനിയൻ്റെ വൈറ്റ് പാർട്ട് മാത്രമാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു ഗ്രീൻ പാർട്ട് ലാസ്റ്റിലാണ് ചേർക്കുന്നത്. ഈ ഒരു വൈറ്റ് പാർട്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ ചേർക്കുന്നത്, അതായത് താഴെ ഭാഗം മാത്രം. അപ്പോൾ ഇതേപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഓയിലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിന് കുറച്ച് വേവ് കൂടുതലുണ്ട്, അതാണ് ഈ ഒരു പാർട്ട് ഇപ്പോൾ ചേർക്കുന്നത്. ഗ്രീൻ പാർട്ടിന് പിന്നെ വേവിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, അത് നമ്മൾ ലാസ്റ്റിൽ എല്ലാം റെഡിയായതിന് ശേഷം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് എണ്ണയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഒരു മീഡിയം സൈസ് ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. വലിയ ഉള്ളിയാണ്. ഈ ഒരു സമയത്ത് ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കണമെന്ന് ഒട്ടും നിർബന്ധമില്ല കേട്ടോ. പക്ഷേ ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുക്കുമ്പോഴാണ് നമുക്ക് നല്ല തിക്കായിട്ടുള്ള ഒരു ഗ്രേവി കിട്ടുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചേർക്കുന്നത്. ഈ ഉള്ളി ഒന്ന് വാടി ജസ്റ്റ് ഒരു ഗോൾഡൻ കളറ്, അതായത് ലൈറ്റായിട്ടൊന്ന് ഷെയ്ഡ് മാറി വന്നാൽ ഇതിലേക്ക് നമ്മൾ 1 മുതൽ 1.5 ടേബിൾ സ്പൂൺ വരെ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ബാക്കി ലാസ്റ്റിൽ നമ്മൾ ടേസ്റ്റ് ചെക്ക് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ഞാൻ 1/2 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കെച്ചപ്പും സോസും ഒക്കെ കൂടിയാലാണ് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു 3 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർക്കാം കേട്ടോ. അതായത് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള വലിയുള്ളിയും അതുപോലെ തന്നെ ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടാണ് ചേർക്കേണ്ടത്. ഇത് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം രണ്ടും കൂടെ ഒരു കപ്പാണ് ചേർത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഉള്ളിയും ക്യാപ്സിക്കം ഒന്നും കൂടുതലായിട്ട് വാടേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഇനി നമ്മളിതിലേക്ക് ഗ്രേവിക്ക് വേണ്ടിയിട്ട് കോൺഫ്ലവർ മിക്സ് ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 1.5 ടീസ്പൂണ് കോൺഫ്ലവർ ആണ്. ഈ 1.5 ടീസ്പൂണ് കോൺഫ്ലവറിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നല്ലതുപോലെ കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കോൺഫ്ലവർ ഒരിക്കലും കൂടിപ്പോവരുത്. കോൺഫ്ലവർ കൂടിപ്പോയി കഴിഞ്ഞാൽ ഗ്രേവി പെട്ടെന്ന് തിക്കായി പോവും. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 1.5 ടീസ്പൂണ് കോൺഫ്ലവറിൽ ഒരു ഗ്ലാസ് വെള്ളമാണ്. ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്തൊക്കെ തീ ചെറുതാക്കി വെക്കുക, അതായത് ഏറ്റവും ലോ ആക്കി വെക്കുക. അതല്ല എങ്കിൽ ഗ്രേവി പെട്ടെന്ന് തിക്കായി പോവും. ഈ ഒരു രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കോൺഫ്ലോറിൻ്റെ പച്ചമണക്കൊന്ന് മാറി കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി വന്നാൽ കുറച്ച് ചേരുവകൾ കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. 1 ടേബിൾ സ്പൂണ് കൂടെ സോയാ സോസ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇതൊക്കെയാണ് റെസ്റ്റോറൻറ്റിലത്തെ ആ ഒരു ടേസ്റ്റിൻ്റെ സീക്രട്ടുകൾ. അതുപോലെ തന്നെ 1 ടീസ്പൂണ് വിനിഗർ, അതായത് സുർക്ക 1 ടീസ്പൂണ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മളിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കോളിഫ്ലവർ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം.
അഥവാ ഈ ഒരു സമയത്ത് നിങ്ങൾ കോളിഫ്ലവർ ചേർക്കുമ്പോൾ സോസ് തിക്കായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് മിക്സ് ആക്കിയതിന് ശേഷം കോളിഫ്ലവർ ചേർത്താൽ മതി. അതുപോലെ തന്നെ സോയാ സോസിൽ നല്ല ഉപ്പുള്ളത് കൊണ്ട് തന്നെ ഞാനിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പൊക്കെ കറക്റ്റാണ്. അഥവാ നിങ്ങൾക്ക് ഉപ്പ് കുറവാണെങ്കിൽ എക്സ്ട്രാ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് നിങ്ങൾ ടേസ്റ്റ് ചെക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇതിന് മുകളിലായിട്ട് തീ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് സ്പ്രിംഗ് ഓനിയൻ്റെ ഗ്രീൻ പാർട്ട് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു മീഡിയം തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള മഞ്ചൂരിയനാണ് റെഡിയാക്കുന്നത്. നിങ്ങൾക്ക് നല്ലതുപോലെ ഗ്രേവി വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ 2.5 ടീസ്പൂണ് കോൺഫ്ലവറിലേക്ക് 2 കപ്പ് വെള്ളം എടുത്തിട്ട് അത് ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഗ്രേവി കിട്ടും. ഒരു പാർട്ടിക്കൊക്കെ വേണ്ടിയാണ് തയ്യാറാക്കുന്നതെങ്കിൽ വേണമെങ്കിൽ ഒരല്പം ഫുഡ് കളർ കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ നമ്മൾ വീട്ടിലെ ആവശ്യത്തിനൊന്നും ഒരിക്കലും ഫുഡ് കളറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Gobi manchurian ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം അത്രയ്ക്ക് ടേസ്റ്റിയാണ്. റെസ്റ്റോറൻറ്റിൽ അതേ ഒരു ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻഷാ അല്ലാ നല്ല നല്ല റെസിപ്പികളുമായി വീണ്ടും കാണാം.